ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടൊരു നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇച്ചിരി ഇഞ്ചി അരച്ചത്, ഇച്ചിരി വെളുത്തുള്ളി, ഒരു മുറി സവാള, ഒരു രണ്ട് സവാള കേട്ടോ, ഒരു മുറിയല്ല രണ്ട് സവാള. അപ്പോൾ നമ്മൾ ചൂടായ ചട്ടിയിലോട്ട് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, നമ്മുടെ ഉള്ളി മുറിച്ച് വെച്ച് ഉള്ളിയിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. ഒരുപാട് ഡ്രൈ ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം നമ്മൾ ചതച്ച് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു മൂന്നോ നാലോ പച്ചമുളക് കൂടി ഇടേണ്ടതാണ്, ഞാൻ മറന്നുപോയിട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ശേഷം നമ്മളപ്പോൾ തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് നമ്മുടെ അരി കൊട്ടി കൊടുക്കണം കേട്ടോ. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ചൂടുവെള്ളം നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വേഗം അരി തിളച്ച് വന്നത്. ശേഷം അടച്ച് വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ ഈ പരുവത്തിലാവും നമ്മുടെ ചോറ് തിളച്ച് വരും കേട്ടോ, അരിയും ചോറും പാടെ. അപ്പോൾ നമ്മൾ സിമ്മിലാക്കിയിട്ട് വേണം ഈ എടുക്കാൻ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി ചോറ് ഈ പരുവാകുമ്പോൾ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ദമ്മിട്ട് കൊടുക്കണം കേട്ടോ. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ നെയ്ച്ചോറ് റെഡി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.